Hey guys, Jovial Jingles പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മുടെ എന്താ ഉത്രാടമാണ്, നാളെ തിരുവോണമാണ്. അതുകൊണ്ട് തന്നെ ഓണത്തപ്പന് ഇടാനുള്ള മാലയ്ക്ക് വേണ്ടിയുള്ള തുമ്പപ്പൂ തപ്പി നാട് മൊത്തം കറങ്ങി ഗൈസ്. അമ്മമ്മ പറഞ്ഞു അങ്ങ് അവിടെ ഓ ഓല ഓ എന്തോ അങ്ങോട്ട് എന്താ അവിടെ സ്ഥലത്തിൻ്റെ പേരറിയില്ല ഗൈസ്, അക്വഡേറ്റ് പാലത്തിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ കിട്ടും എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ പോയിട്ട് നമ്മൾ ആ വഴി മൊത്തം തപ്പിയിട്ട് ഗൈസ് ഒന്നും കിട്ടിയില്ല. അറ്റ് ലാസ്റ്റ് ഗൈസ് നമ്മൾ വരുന്ന വഴിക്ക് ഒരു സൈഡിൽ ഇവിടെ അടുത്തായിട്ട് കുറേ തുമ്പച്ചെടികൾ കണ്ടു ഗൈസ്. അങ്ങനെ ഇപ്പോൾ വണ്ടി നിർത്താൻ പോയി ഇപ്പോൾ ഒരു സമാധാനത്തിൽ നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ തുമ്പ തുമ്പച്ചെടി പറിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗൈസ്. സോ അത് പറിച്ചിട്ട് വരാൻ അമ്മ വരുന്നുണ്ട്. ഇതോ ഗൈസ് കാണുന്നുണ്ടാവുക, അമ്മ നടന്ന് വരുന്നുണ്ട് പതുക്കെ. ആ തുമ്പച്ചെടി ഇത് കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്. മിനിറ്റുകൾ അലഞ്ഞു വന്നു, നമ്മൾ അവസാനം കിട്ടി. അതിന് മുമ്പ് വരെ അമ്മ പറഞ്ഞ് ഇതെന്ത് നാടാന്ന് വരെ പറഞ്ഞു ഗൈസ്. അവസാനമാണ് കിട്ടിയത് ഈ സാധനം ഗൈസ്. അതാണ് തുമ്പക്കുടം. അമ്മ കുറേ അലഞ്ഞു ഗൈസ്, അവസാനം കിട്ടി, സമാധാനമായി ഗൈസ്. ഇതിനി നമ്മൾ നേരെ വീട്ടിൽ പോയിട്ട് എന്താ ഓണത്തപ്പനെ ഉണ്ടാക്കിയിട്ട് ഓണത്തപ്പൻ്റെ കഴുത്തിൽ മാലയായിട്ട് കോർത്തിട്ട് കെട്ടിക്കൊടുക്കുന്നതായിരിക്കും ഗൈസ്. സീന് നല്ല വലിയ പണിയാണ് ഗൈസ്, പക്ഷെ നമ്മൾ ചെയ്യും, നമുക്കുണ്ടാ പേടി. ചില സ്ഥലത്ത് ഇതിൻ്റെ കൂടെ തുളസിപ്പൂവും കെട്ടും അല്ലേ അമ്മ? അതെ കെട്ടും. തുളസിയും തുമ്പയും കൂടി
കോർത്തിട്ട് കെട്ടും മാലയാക്കി.
തുളസിയും തുമ്പയും കൂടി കോർത്തിട്ട് മാലയാക്കും ഗൈസ്. യെസ് ഗൈസ്, ഇവിടെ ഒടുക്കത്തെ വെയിലായി, വെയിൽ കൊണ്ട് ഞാൻ കരിഞ്ഞു പോകും മിക്കവാറും ഗൈസ്. യോ ഗൈസ്, അവസാനം കിട്ടി, സമാധാനമായി.